അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത്, ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് ഒരു വീഡിയോയിൽ ഒരു ദിക്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അന്ന് ആ വീഡിയോയിൽ ആ ദിക്റ് കേട്ട അന്ന് മുതൽ ചൊല്ലാൻ തുടങ്ങി. ഒരുപാട് കടമുണ്ടായിരുന്നു അവർക്ക്. ഒരു സഹോദരി, അവളുടെ ഭർത്താവ്, അവർ രണ്ടു പേരും ഈ ഒരു ദിക്റ് ഒരുമിച്ച് ചൊല്ലാൻ തുടങ്ങി. അതായത് ഒരു എണ്ണം വെക്കാതെയായിരുന്നു അവർ ചൊല്ലിയത്. ഇത്ര എണ്ണം എന്ന് കണക്കാക്കാതെ എപ്പോഴാണ് ചൊല്ലാൻ കഴിയുന്നത് ആ ഒരു സമയത്തൊക്കെ ആയിട്ട് അവർ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ അവരുടെ കടങ്ങളെല്ലാം വീടി, വീട് ജപ്തിയിലായിരുന്നു. അതൊക്കെ ഒരാളുടെ സഹായത്താൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴി അള്ളാഹു മുന്നിൽ കാണിച്ചു തന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളോട് ഷെയറാക്കാനാണ് ഞാൻ ഇന്ന് വന്നത് കേട്ടോ. അപ്പോൾ ദിക്ർ ഇപ്പോഴും ആ വീഡിയോ ഉണ്ടല്ലോ, ഞാൻ അന്ന് അപ്ലോഡാക്കിയിട്ടുള്ള വീഡിയോ ഇപ്പോഴും ഒരുപാട് പേർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് ആ ഉടനെ തന്നെയായിട്ട് ഫലം കിട്ടിയിത്ത, അങ്ങനെ കുറച്ച് കുറച്ച് പൈസകളുണ്ടല്ലോ, ഓരോ ചെറിയ ചെറിയ ആവശ്യത്തിനുള്ള പണം നിയ്യത്താക്കി ചൊല്ലിയിട്ട് എൻ്റെ കയ്യിൽ പൈസ വന്നു. അതുപോലെ ഇപ്പം അടുത്തായിട്ടും ഒരുപാട് പേര് മെസ്സേജിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ആയിട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഇവർക്ക് 50 ലക്ഷത്തിലേറെ കടമുള്ളവരാണ്. 50 ലക്ഷം ബാങ്കിൽ നിന്ന് ആധാരം പണം വെച്ചിട്ട് ബാങ്കിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ പണി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ലോൺ എടുത്തിട്ടുള്ളത്. അങ്ങനെ അറിയുന്ന കുടുംബത്തിൽപ്പെട്ടവരുടെയൊക്കെ പണ്ടങ്ങളും പൈസയും അതുപോലെ ഓരോ കാര്യവും പണയം വെച്ചിട്ട് അവരെ വീട് പണി അവർ മുഴുവനാക്കി. അങ്ങനെ ലോൺ അടക്കാൻ കഴിയാതെ ആകെ വിഷമത്തിലായിട്ട് പ്രയാസത്തിലായി. അങ്ങനെ ഈ ഒരു ദിക്ർ ആ ഒരു സമയത്താണ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ മാസങ്ങളായിട്ട് ഈ ദിക്ർ മുറുകെ പിടിച്ച് ചൊല്ലി. ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിത്യേന എല്ലാ ദിവസവും പതിവാക്കാൻ. കടമുള്ളവർ ഒരു ദിവസം ഒരു 100 എണ്ണമാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ഒരു 100 എണ്ണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഞാനൊരു 313 എണ്ണം എന്നുള്ളൊരു കണക്ക് ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരെണ്ണം ചൊല്ലാൻ കഴിയുന്നവർ നിത്യേനയായിട്ട് നമ്മുടെ കടങ്ങളൊക്കെ വീടി കിട്ടുന്നത് വരെയായിട്ട് മനസ്സിൽ ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് ചൊല്ലുക. ഇപ്പോൾ കണ്ടില്ലേ, അവളെന്നോട്, ആ ഒരു സഹോദരി എന്നോട് വാട്സപ്പിലൂടെ പറഞ്ഞതാണ് ഇത്ത വീഡിയോയിൽ ഇത് ഈ കാര്യം പറയണമെന്ന്. കാരണം ഒരുപാട് പേരിപ്പോൾ കടത്തിലാണ്, പ്രയാസത്തിലാണ്, പണം കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. ഒരുപാട് പേര് ചെറിയ ചെറിയ ഓരോ നമുക്കോരോ ആവശ്യത്തിനുള്ള ചെറിയ ചെറിയ 5000 രൂപ, 10,000 രൂപ അങ്ങനെയൊക്കെ ആ വീഡിയോ ഇട്ട ഉടനെ തന്നെയായിട്ട് ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
കമൻറ്റിലൂടെ ആയിട്ട് പറഞ്ഞവരുണ്ട്, ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലി എനിക്കൊരു പണത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ 5000 രൂപ വന്നു ചേർന്നെത്താ, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ. അതുപോലെ തന്നെ ഈ അടുത്തായിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കൾക്ക് നോമ്പ് തുറക്കാൻ ഒന്നും വാങ്ങിക്കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നു. അങ്ങനെ ആകെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഈ വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ വീഡിയോയിൽ പറഞ്ഞ ദിക്റ് ഞാൻ ആത്മാർത്ഥമായിട്ട് ചൊല്ലിത്തുടങ്ങി. അൽഹംദുലില്ലാ, എനിക്ക് കുറച്ച് പൈസ കയ്യിൽ കിട്ടിയെന്ന്. അപ്പോൾ നമ്മുടെ മനസ്സിൽ വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലിയാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരും. അതുപോലെ തന്നെ അത് നിത്യേനയായിട്ട് ചൊല്ലാം. ഇപ്പം കണ്ടില്ലേ, 50 ലക്ഷത്തിലേറെ കടം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ റാഹത്തുള്ള ജീവിതമാണ് എന്ന്. കാരണം അവർ വേറെ ഒരാൾ അവരെ സഹായിച്ചതാണ്. പക്ഷെ ബാങ്കിലെ കാര്യങ്ങളൊക്കെ വീടിക്കിട്ടി. അത്ര പ്രയാസപ്പെട്ടുള്ള വിഷമമില്ല. അവരെ അറിയുന്ന അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് അവർക്ക് പണം കൊടുത്ത് സഹായിച്ചത്. ഇനിയിപ്പോൾ അവർക്ക് ജോലിയൊക്കെ ഉണ്ടായി റെഡിയായിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി, പലിശയും ആവില്ല. ബാങ്കിലാവുമ്പോൾ പലിശ ഇങ്ങനെ ആവുമല്ലേ. അപ്പോൾ ആ ഒരു സമാധാനമായി കിട്ടി. ഇപ്പോൾ എല്ലാം കൊണ്ടും ഒരു റാഹത്താണ്. പണത്തിൻ്റെ ചെറിയ കാര്യത്തിന് നമുക്ക് നമ്മുടെ ചെലവിനുള്ള, എൻ്റെ ഭർത്താവ് ജോലിയില്ലാതെ ഒരുപാട് കാലമായിട്ടുണ്ടായിരുന്നു വീട്ടിലിരിക്കാറുള്ളത്. അപ്പോൾ പണവും അതുപോലെ തന്നെ ഞങ്ങളെ ചെലവിനുള്ള കാര്യം എവിടുന്നെങ്കിലും ഞങ്ങളെ കയ്യിൽ എത്താറുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ ആരെങ്കിലും എൻ്റെ കുടുംബത്തിൽപ്പെട്ടവരാരെങ്കിലും വരുന്ന സമയത്തോ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠന്മാരോ അനിയന്മാരോ അങ്ങനെ പെങ്ങന്മാരോ അങ്ങനെയൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് അവർ കുറേശ്ശെ കുറേശ്ശെ പൈസ കൊടുക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഈ എന്താ പറയുക, ചെലവിനുള്ള പണത്തിനുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ല. അൽഹംദുലില്ലാ, റാഹത്തുള്ള ജീവിതമാണ്. ഇത്ത ഈ ഒരു കാര്യം വീഡിയോയിൽ പറയണം കേട്ടോ. ഞങ്ങളെപ്പോലെ ഞങ്ങൾ പ്രയാസപ്പെട്ടതുപോലെ ഒരുപാട് പേര് പ്രയാസപ്പെടുന്നവരുണ്ടാവും. അവരോടൊക്കെ ഈ ഒരു ദിക്ർ മുറുകെ പിടിച്ച് ചൊല്ലാൻ ഇത്ത പറയണമെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവർ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, വാട്സപ്പിലൂടെ ഒരുപാട് ഉമ്മമാർ പൊട്ടിക്കരയാറുണ്ട് പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട്. എന്താ ചെയ്യുക എന്നറിയില്ല ഇത്ത, നാളെ നേരം വെളുക്കുമ്പോഴേക്ക് ഇന്നൊരാളുടെ പണം എടുത്തു കൊടുക്കാനുണ്ട്, പണ്ടം കൊടുക്കാനുണ്ട്, അങ്ങനെയുള്ള വിഷമമൊക്കെ പറയുന്നവരുണ്ട്. നിങ്ങളും ചൊല്ലിക്കോളി. ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ദിക്റിനെ പറ്റി മനസ്സിലായിട്ടുണ്ടാവില്ലേ? എൻ്റെ ചാനലിൽ തന്നെ ഈ ഒരു ദിക്ർ ഞാൻ 2, 3, 4 പ്രാവശ്യം പറഞ്ഞതാണ്. കാരണം എന്താണെന്നറിയോ, അത്ഭുതമായിട്ട് ഒരുപാട് പേർക്ക് ഫലം കാണുന്നുണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട്. അള്ളാൻ്റെ 4 നാമങ്ങൾ ഒരുമിച്ചാണ് നമ്മൾ ചെല്ലുന്നത്. അത് മനസ്സിൽ തട്ടിയിട്ട് അള്ളാഹുവിനോടുള്ള ഒരു അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലിയാൽ നിത്യേനയായിട്ട് ചൊല്ലണം. എന്നാലേ നമ്മുടെ ജീവിതത്തിൽ ഇതിനുള്ള ഫലം നമ്മൾ കാണുകയുള്ളൂ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഇതിപ്പോൾ ചിലപ്പം ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടാവും. അപ്പോൾ ദിക്ർ ഏതാണെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു 10-11 തവണ പറയട്ടോ സാവധാനത്തിലായിട്ട്. ഞാനിവിടെ സ്ക്രീനിൽ എഴുതി മലയാളത്തിലായിട്ട് എഴുതി കാണിക്കുകയും ചെയ്യുക. നിങ്ങളൊക്കെ നോക്കിയിട്ട് എഴുതിയെടുത്ത് വെച്ചോളി, ഉപകാരപ്പെടും, ഉറപ്പാണ്. ഇത്രക്കും അനേകം പേർക്ക് ഫലം കിട്ടിയതാണ്. കുറച്ച് പൈസയൊന്നുമില്ല, ഒരുപാട് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, 13 ലക്ഷം രൂപ കിട്ടാനുള്ള പണം ഈ ദിക്ർ മൂന്നാമത്തെ ദിവസം നിയ്യത്താക്കി ചൊല്ലിയിട്ട് ആ പണം കയ്യിൽ കിട്ടിയെന്ന്. ഒരിക്കലും അവർ ആ പണം തരില്ല, എന്തൊക്കെയോ പ്രശ്നമുണ്ടാക്കിയ പൈസയാണ്, തരില്ല, ഞങ്ങൾക്ക് എവിടുന്നാണ് കിട്ടാൻ, അങ്ങനെയൊക്കെ നമ്മളുണ്ടല്ലോ. പണം ചിലപ്പോൾ അവരെ കൊടുത്ത് സഹായിക്കുമ്പോൾ അവരോട് ആ പണം ചോദിക്കുമ്പോൾ അവർക്ക് വേറൊരു സ്വഭാവമായിരിക്കും. അങ്ങനെ ആകെ കുടുംബം തന്നെ തെറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ ഇനി ചോദിക്കില്ല എന്ന് വിചാരിച്ച് പോന്നതാണ്. അവരിങ്ങോട്ട് തന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു പൈസ റെഡിയായിട്ടുണ്ട് വന്ന് വാങ്ങാൻ. അങ്ങനെ എത്രയോ അനേകം പേർക്ക് നമുക്ക് അത്ഭുതപ്പെടുന്ന ഫലമാണ് ഈ ഒരു ദിക്ർ കൊണ്ട് കിട്ടുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇനിയും ഇത് ചൊല്ലി തുടങ്ങാത്തവരുണ്ടെങ്കിൽ ചൊല്ലി തുടങ്ങിക്കോളി. ചെറിയ ചെറിയ പൈസയും നമുക്കോരോ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് എവിടെയെങ്കിലും ഒന്ന് തനിച്ചിരുന്ന് ഒരു 313 തവണ ഒക്കെ നിയ്യത്താക്കി ഇങ്ങനെ ചെല്ലുക. അതുപോലെ ഒരുപാട് കടമുള്ളവർ, അനേകം ഒരു വഴിയുമില്ല, ഇനി എന്താ കാട്ടുക എന്നറിയില്ല, അങ്ങനെയൊക്കെ പ്രയാസം ഉണ്ടാവില്ല നമുക്ക്. ഒരു പിടുത്തം നമ്മൾ എങ്ങനെ ചിന്തിച്ചിട്ടും നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെയൊക്കെയുള്ളവർ ഈ ഒരു ദിക്ർ മുറുകെ പിടിക്കുക. അതായത് എല്ലാ ദിവസവും ചെല്ലുക. ഇനി നിങ്ങളൊരു അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു 100, അല്ലെങ്കിൽ ളുഹറിൻ്റെ ശേഷം ഒരു 100 തവണ ചെല്ലുക, അസറിൻ്റെ ശേഷം 100, മഗ്‌രിബിൻ്റെ ശേഷം 100, അങ്ങനെയായിട്ട് ദിവസവും ചൊല്ലിപ്പോരുക. അശുദ്ധിയുള്ള സമയത്തും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ്. അതുകൊണ്ട് ഒരു ദിവസം പോലും ഒഴിവാവാതെ നമുക്കിത് ചെല്ലാം. എന്നാലേ അള്ളാഹ് ഇതിനുള്ള ഫലം നമുക്ക് കാണിച്ചു തരികയുള്ളൂ. അത് മുറുകെ നമ്മൾ ഇത് വേണോ വേണ്ടോ ചൊല്ലിട്ടല്ല, മനസ്സിൽ തട്ടിക്കൊണ്ട് എൻ്റെ കാര്യം എനിക്ക് റാഹത്തിലാക്കി കിട്ടണം, ഞങ്ങളെ കടങ്ങൾ വീടാൻ അള്ളാഹു ഹലാലായിട്ടുള്ളൊരു വഴി കാണിച്ചു തരണം എന്ന മനസ്സോട് കൂടിയിട്ട് ചെല്ലുക. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. 4 നാമങ്ങൾ ഒരുമിച്ചാണ് നമ്മളിത് ചൊല്ലുന്നത് അല്ലേ? യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു. 4 നാമങ്ങൾ ഒരുമിച്ചാണ് നമ്മളിത് ചൊല്ലുന്നത്. അതുകൊണ്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. റബ്ബെ, ഇന്ന് മുതൽ ഇൻഷാ അല്ലാ ഞാനും ഒരു ദിവസം പോലും ഒഴിവാവാതെ ഈ ദിക്ർ ഞാനും മുറുകെ പിടിച്ച് ചൊല്ലുമെന്നങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കി വെച്ചാൽ മാത്രം പോരാ, എല്ലാ ദിവസവും ചൊല്ലണം. ആ സഹോദരി പറഞ്ഞത് ഒരു ദിവസം പോലും എത്ര തിരക്കാണെങ്കിൽ പോലും ഞാനും അതേപോലെ തന്നെ എൻ്റെ ഭർത്താവും അതിൽ വിശ്വസിച്ച് ചൊല്ലി അതിന് ഫലം അള്ള കാണിച്ചു തന്നു എന്ന് എന്തോ ഒരു സന്തോഷത്തോടെ അവർ പറഞ്ഞറിയും. അവരുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലായി കിട്ടി. ഇപ്പോൾ ആ ബാങ്കിലുള്ള അവരെ ബാങ്കിൽ ആധാരം വെച്ച പണം അത് അടച്ചതിൻ്റെ ശേഷമാണ് അവർ വാട്സപ്പിലൂടെ ആയിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഒരു സന്തോഷം പറയാനുണ്ട്, എത്ര പറഞ്ഞാലും മതിയാവില്ല പറഞ്ഞിട്ട് അവർ ആ കാര്യങ്ങൾ നിങ്ങൾ വീഡിയോയിൽ പറയുന്ന സമയത്ത് വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞത് ഇൻഷാ അല്ലാ. അപ്പം നമുക്കെല്ലാവർക്കും ചൊല്ലിയാൽ ഫലം കിട്ടുന്ന കാര്യമാണ്. മനസ്സിൽ നിയ്യത്താക്കി വെച്ചോളി ചൊല്ലാൻ വേണ്ടിയിട്ട്. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എത്ര കോടി കടമാണെങ്കിലും അള്ള വിചാരിച്ചാൽ ആ കടം വീട്ടാനൊന്നും അള്ളാഹ്ക്കു ഒരു പണിയുമില്ല. ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും വേണ്ട അള്ള വിചാരിച്ചാൽ ആ കാര്യം റാഹത്തിലാക്കി തരാൻ. അപ്പോൾ ഇൻഷാ അള്ളാ ആ ദിക്ർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി, എന്നിട്ട് ചൊല്ലാൻ തുടങ്ങിക്കോളി. ഇനിയും മുറുകെ പിടിച്ച് ചൊല്ലാത്തവരുണ്ടെങ്കിൽ നമ്മൾ ചൊല്ലും, ചിലപ്പോൾ 2 ദിവസമൊക്കെ ആയിട്ട് ചൊല്ലി നോക്കും, പിന്നെ അത് ചൊല്ലാതെ അവിടെ ഇടും. അങ്ങനെ ഒരു രീതിയിലല്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് ആത്മാർത്ഥമായിട്ട് ചൊല്ലി നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളോട് എല്ലാവരോടും ഒരു ഉമ്മ പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഉമ്മയുടെ മനസ്സിൽ വല്ലാത്ത പ്രയാസമുണ്ട് എന്ന്, വല്ലാത്തൊരു വിഷമമുണ്ട്, ഒരു വൈക്ക നോക്കിയിട്ടും ഒരു സമാധാനമില്ല. നിങ്ങൾ വീഡിയോയിൽ പറയണം എല്ലാവരോടും എനിക്ക് പ്രത്യേകമായിട്ട് എൻ്റെ മനസ്സിൽ സമാധാനം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി നിങ്ങൾ വീഡിയോ പറയുന്ന സമയത്ത് പറയണമെന്ന് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. റബ്ബേ, അവരുടെ മനസ്സിൽ എന്ത് പ്രയാസമാണ് ഉള്ളത്, എന്ത് വിഷമമാണ് അവർക്കുള്ളത്, ആ പ്രയാസം നീ മഞ്ഞുരുകും പോലെ പെട്ടെന്ന് അവർക്ക് നീ റാഹത്തിലാക്കി കൊടുക്കല്ല. മനസ്സമാധാനമുള്ള ജീവിതം അവർക്ക് നീ കൊടുക്ക്, സന്തോഷമുള്ള ജീവിതം കൊടുക്ക്. ഏത് വഴിക്കാണ് അവരുടെ മനസ്സിൽ ടെൻഷനുള്ളത്, ഏത് ഭാഗത്തിലൂടെയാണ് അവർക്ക് മനസ്സിന് പ്രയാസം വരുന്നത്, ആ ഒരു പ്രയാസം നീ തീർത്ത് കൊടുക്ക്, സമാധാനം കൊടുക്കല്ല. ഞങ്ങളൊക്കെ മനസ്സിലുള്ള വിഷമങ്ങൾ തീർക്കല്ല. ഞങ്ങളൊക്കെ നീയത്താക്കി ഓരോ ദിക്റുകളൊക്കെ ചെല്ലുന്നുണ്ട് റബ്ബേ, നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങളെ ദിക്റുകളും സ്വലാത്തുകളും ഞങ്ങളെ അമലുകൾ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അമലാക്കി നീ സ്വീകരിക്കണേ അല്ലാ, ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ദുആ ചെയ്യുന്ന ദിക്റുകളൊന്നും ചെല്ലുന്നില്ല, കുറച്ച് തിരക്കാണ്. അതായത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ റമദാൻ മാസമല്ലേ, അപ്പോൾ നമ്മിൽ നിന്നിപ്പോൾ റമദാൻ പത്താമത്തെ നോമ്പ് നോറ്റാണ് നമ്മൾ അൽഹംദുലില്ലാ ഇപ്പോൾ ഉള്ളത്. ഇത്ര പെട്ടെന്ന് ഇനിയിപ്പോൾ 20 നോൻപ് നമുക്ക് ഫുള്ള് കിട്ടുമോ നമുക്കറിയില്ല, ബാക്കി 20 കിട്ടുമോ എന്നറിയില്ല. അതുകൊണ്ട് ഉള്ള സമയത്ത് ധാരാളമായിട്ട് അമൽ ചെയ്യുക, കഴിയുന്നിടത്തോളം അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്യുക. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും റമദാൻ മാസം ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. ഇതങ്ങോട്ട് കഴിഞ്ഞു പോയാൽ പിന്നെ അതിന് ഖേദിച്ചിട്ട് കാര്യമില്ലല്ലോ. അടുത്ത വർഷം ഇനി നമ്മൾ ആരാണ് റമദാനിൽ ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കഴിയുന്നിടത്തോളം ധാരാളമായിട്ട് ദിക്റുകളും സലാത്തുകളും ചെല്ലുക, അമൽ അധികരിപ്പിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.